യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മൂന്ന് സേനാ മേധാവികളെയും കാണുന്നു. നിർണായകമായ നീക്കങ്ങൾ നടക്കുകയാണ് ഡൽഹിയിൽ. പത്ത് മണിക്ക് പത്ത് മുപ്പതിന് ഔദ്യോഗികമായ വാർത്താ സമ്മേളനം, സംയുക്ത വാർത്താ സമ്മേളനം ഉണ്ടാകും. രാജ്യത്തെ മുപ്പത്തിരണ്ട് എയർപോർട്ടുകൾ അടച്ചിരിക്കുകയാണ്. പത്ത് മുപ്പതിനാണ് ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ വിശദീകരണം ഇന്ത്യ സർക്കാരിൽ നിന്ന് ഉണ്ടാവുക. ഇന്ന് രാവിലെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള പ്രകോപനമുണ്ടായി. ശ്രീനഗറിൽ വ്യോമാക്രമണ ശ്രമമുണ്ടായി. ശ്രീനഗറിലേക്ക് എത്തിയ പാകിസ്ഥാന്റെ പി എ എഫ് ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യ വീഴ്ത്തുകയുണ്ടായി. ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങളാണ് എന്ന് സ്ഥിരീകരിക്കാത്ത സൂചനയുണ്ട്. രണ്ട് വിമാനങ്ങൾ, പാകിസ്ഥാൻ വിമാനങ്ങൾ ശ്രീനഗർ ബഡ്ഗാം ഏരിയയിൽ ഇന്ത്യ വീഴ്ത്തുകയുണ്ടായി. അതിശക്തമായ പ്രകോപനം, അതിശക്തമായ തിരിച്ചടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രകോപനത്തിന് ഇന്ത്യ തക്കതായ മറുപടി കൊടുക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് പ്രേക്ഷകരെ അറിയിക്കാൻ കഴിഞ്ഞത്.
തീർച്ചയായും ഇനി നമുക്കറിയേണ്ടത് ഒരു മണിക്കൂർ മാത്രമാണ് നിർണായകമായ വാർത്താ സമ്മേളനത്തിന് ബാക്കിയുള്ളത്. സംയുക്ത വാർത്താ സമ്മേളനമാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെയും പ്രതിരോധ മന്ത്രാലയത്തിന്റെയും നിർണായകമായ വാർത്താ സമ്മേളനം. രാജ്യത്ത് എന്താണ് നടക്കുന്നത്, നമ്മുടെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ എങ്ങനെയാണ് പാകിസ്ഥാന്റെ പ്രകോപന ശ്രമങ്ങൾ, എങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ നാലാം ദിവസം, അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലും ചില നിർണായകമായ കൂടിക്കാഴ്ചകൾ, കൂടിയാലോചനകളൊക്കെ നടക്കുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ് ലാഹോറിലേക്ക് എത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിലെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സഹോദരനാണ് മുൻ പ്രധാനമന്ത്രി കൂടിയാണ് നവാസ് ഷെരീഫ്. സുരക്ഷാ യോഗങ്ങളിൽ നവാസ് ഷെരീഫ് പങ്കെടുത്തു എന്നാണ് ഇപ്പോൾ പാക് മാധ്യമങ്ങൾ ജിയോ ന്യൂസ് ഒക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരു സമാധാന ശ്രമത്തിനുള്ള നീക്കമാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. മോദി അടക്കമുള്ള നേതാക്കളുമായി നല്ല ബന്ധമുള്ള വ്യക്തിയാണ് മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫ്. ഡൽഹിയിൽ നിന്ന് പി ബസന്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബസന്ത്, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ന് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപും അതോടൊപ്പം തന്നെ അമേരിക്ക മാത്രമല്ല മറ്റ് ലോക രാജ്യങ്ങളും യു എൻ അടക്കം ഈ ഒരു നോൺ എസ്കലേഷന്റെ പാതയിലേക്ക് രണ്ട് രാജ്യങ്ങളും പോകണമെന്ന നിലപാടെടുക്കുകയാണ്. നയതന്ത്ര തലത്തിൽ ചർച്ചകൾ ഇന്ത്യയും പാകിസ്ഥാനും നടത്തണമെന്ന് വിദേശ രാജ്യങ്ങൾ, ലോകരാജ്യങ്ങൾ പറയുന്നുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ നവാസ് ഷെരീഫിന്റെ ഇടപെടൽ വരുന്നത്. ഒരു നോൺ എസ്കലേഷന്റെ പാതയിലേക്ക്, ഒരു പിൻവാങ്ങലിന്റെ പാതയിലേക്ക് പാകിസ്ഥാൻ പോകുമെന്ന് പ്രതീക്ഷിക്കാമോ ബസന്ത്?
ആര്യ, പാക് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ലണ്ടനിൽ നിന്നും നവാസ് ഷെറീഫ് ഇസ്ലാമാബാദിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ലാഹോറിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് വിളിച്ചു ചേർത്ത ഒരു ഉന്നതതല സുരക്ഷാ യോഗത്തിൽ ഷെറി നവാസ് ഷെറീഫിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നാണ് എക്സ്പ്രസ് ട്രിബ്യൂൺ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ട്രാക്ക് ടു ഡിപ്ലോമസി അല്ലെങ്കിൽ ഒരു പിൻവാതിൽ ഡിപ്ലോമസിക്ക്, നയതന്ത്ര നീക്കത്തിനുള്ള ഒരു ശ്രമമാണോ ഇത് എന്ന് അറിയേണ്ടതുണ്ട്. കാരണം നവാസ് ഷെരീഫിന് നല്ല ബന്ധങ്ങൾ ഇന്ത്യയിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ നവാസ് ഷെറീഫിൻ്റെ കുടുംബത്തിലെ കല്യാണത്തിന് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് മടങ്ങുന്ന വഴി ലാഹോറിൽ ഇറങ്ങി ഇറങ്ങിയിരുന്നു. കല്യാണ ചടങ്ങിൽ കല്യാണത്തിന് മുമ്പുള്ള ചടങ്ങുകൾ പങ്കെടുക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ആ നല്ല ബന്ധങ്ങൾ ഉപയോഗിച്ചിട്ട് ഈ വിഷയം, സംഘർഷം അവസാനിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഇപ്പോൾ പാകിസ്ഥാൻ ശ്രമിക്കുന്നത് എന്നുള്ള സൂചനകളാണുള്ളത്. അതായത് ഒരു ട്രാക്ക് ടു ഡിപ്ലോമസിക്ക് വേണ്ടിയുള്ള ഒരു ശ്രമം പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ടോ എന്നറിയേണ്ടതുണ്ട്. നവാസ് ഷെറീഫിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ ഇന്ത്യ പാക് സംഘർഷം ഈ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകരുത് എന്നുള്ളൊരു നിലപാടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സംഘർഷം അവസാനിപ്പിക്കണം എന്നുള്ളൊരു നിലപാട്.
തീർച്ചയായിട്ടും ബസന്ത്, ഇപ്പോൾ